ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ സിക്ക് വേണ്ടി തകർപ്പൻ സെഞ്ചുറി നേടിക്കൊണ്ട് ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവിന് ഇഷാൻ കിഷൻ കളമൊരുക്കുന്നു. ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ പരിക്ക് കാരണം കളിക്കാതിരുന്ന കിഷൻ രണ്ടാം മത്സരത്തിൽ കളത്തിലിറങ്ങി ഉജ്ജ്വല സെഞ്ചുറിയോടെ ടീമിന് മികച്ച സ്കോറാണ് സമ്മാനിച്ചത്. നൂറ്റി ഇരുപത്തി ആറ് പന്തിൽ പതിനാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിനൊന്ന് റൺസാണ് കിഷന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. നേരത്തെ ബുച്ചിബാബു ടൂർണമെന്റിലും സെഞ്ചുറി അടിച്ച കിഷൻ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തിയതോടെ ബംഗ്ലാദേശിനെതിരെ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റുള്ള ഇന്ത്യൻ ടീമിൽ കിഷൻ എത്തുമെന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ കരുതുന്നത്. ഇന്ത്യ ബിക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സി മുന്നൂറ്റി അമ്പത്തേഴിന് അഞ്ചെന്ന കൂറ്റൻ സ്കോറാണ് ഒന്നാം ദിനം തന്നെ നേടിയത്. തൊണ്ണൂറ്റിയേഴിന് രണ്ടെന്ന നിലയിൽ നിന്നും മൂന്നാം വിക്കറ്റിൽ കിഷൻ ബാബ ഇന്ദ്രജിത്ത് സഖ്യം നൂറ്റി എൺപത്തൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. നൂറ്റി മുപ്പത്തി ആറ് പന്തിൽ ഒൻപത് ബൗണ്ടറികളോടെ എഴുപത്തെട്ട് റൺസ് നേടിയ ഇന്ദ്രജിത്ത് കിഷന് മികച്ച പിന്തുണയാണ് നൽകിയത്. അൻപത് പന്തിൽ നാൽപ്പത്തി ആറ് റൺസുമായി ബാറ്റ് ചെയ്യുന്ന ക്യാപ്റ്റൻ ഗെയ്ക്വാദ് കൂടി തിളങ്ങിയാൽ ആദ്യ ഇന്നിംഗ്സിൽ കൂറ്റൻ സ്കോർ നേടാം എന്ന് തന്നെയാണ് ഇന്ത്യ സിയുടെ പ്രതീക്ഷ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.